ഹായ്, നമസ്കാരം. ഞാൻ ജിനേഷ് ചിത്രമ്പള്ളി.
എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ malappuram ജില്ലയിലെ കരിപ്പൂർ എയർപോർട്ടിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ മാറിയിട്ടില്ല ഒരു മൂന്നര സെൻറ്റ് സ്ഥലവും നല്ല അടിപൊളി ഒരു വീടും കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക.
പിന്നെ ഫേസ്ബുക്കിലൊക്കെയാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ നമ്മളെ പേജൊന്ന് ഫോളോ ചെയ്യുക.
പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ പ്രോപ്പർട്ടികളോ കാര്യങ്ങളോ എന്തെങ്കിലും സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു അടിപൊളി ഒരു വീടിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും നേരിട്ട് പോയി നോക്കിയിട്ട് വരാം അല്ലേ?
അതെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിപ്പോൾ അവിടം വരെ ടാറിങ് ആയ ടാറിങ് റോഡാണ്. അപ്പോൾ അവിടുന്ന് ലേശം വന്നിട്ട് അവിടെ കാണേണ്ടതാണ് നമ്മളെ വീട്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഒരു നാല് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മളെ എയർപോർട്ടിലേക്ക് എത്താൻ സുഖമാണ്. അപ്പം നമുക്ക് പോയിട്ട് നമ്മളെ വീട് സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് നമ്മളെ വീടും സ്ഥലവും. വണ്ടിയൊക്കെ മുറ്റത്ത് കൊണ്ടുപോയി നിർത്താനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. ചുറ്റുഭാഗവും മതിലൊക്കെ കെട്ടി ബൗണ്ടറി തിരിച്ചാണ്, ഗേറ്റെല്ലാം വെച്ചതാണ്. അപ്പം നമുക്ക് പോയിട്ട് നമ്മളെ വീടൊക്കെ ഒന്ന് കാണാം. അപ്പം നമ്മളെ വീടിൻ്റെ ഈ ബൗ ചുറ്റുഭാഗവും ബൗണ്ടറി തിരിച്ചാണ്, മതിലൊക്കെ കെട്ടി ബൗണ്ടറി തിരിച്ചാണ്. പിന്നെ ഇതാ മുറ്റത്തിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ചെടികളെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മാവും പ്ലാവും പിസ്തമരവും ഇങ്ങനത്തെ എല്ലാ സംഭവങ്ങളും നട്ടു പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ സിറ്റൗട്ടൊക്കെ കയറുമ്പോൾ നല്ല സൗകര്യമുള്ള സിറ്റൗട്ടൊക്കെയാണ്. നല്ല ടൈലും കാര്യങ്ങളും നല്ല ഭംഗിയുള്ളൊരു വീടാണ്. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് നമ്മൾ ഈ ഒരു വീട്, അതായത് മൂന്നര സെൻറ്റ് സ്ഥലത്തിലാണ് നമ്മൾ ഈ ഒരു വീട് പണിതിട്ടുള്ളത്. നല്ല രസമുള്ള വീട്. ഒരു ഫാമിലിക്ക് താമ ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ നല്ലൊരു സൂപ്പർ വീടാണ്. അത്രയ്ക്ക് ഭംഗിയായിട്ടുണ്ട് ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. നല്ല രസമുണ്ടല്ലേ ചേട്ടായി?
ആ നമുക്ക് അകത്തോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം അല്ലേ?
അകത്തോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം നമുക്ക്. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മളെ ഈ വീടിൻ്റെ ജനലും വാതിലും കട്ടിലൊക്കെ ഫുള്ള് മരത്തേലാണ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ഫുള്ള് മരമാണ്, ഡോറും ഈ കട്ടിലപ്പടിയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ അകത്തേക്ക് ഹാളിക്ക് കയറി വരുമ്പോൾ ഫുള്ള് എല്ലായിടും ടൈൽ ടൈലൊക്കെ ഇട്ടതാണ് നിലമൊക്കെ. ഇതിപ്പോൾ നമ്മളൊരു ഡൈനിങ് ഡൈനിങ് ഏരിയ ആണ്. പിന്നെ നമ്മൾ ഈ ഒരു വീടിന് മൊത്തം മൂന്ന് ബെഡ്റൂമാണുള്ളത്. അപ്പോൾ ആദ്യത്തെ ഒരു ബെഡ്റൂം എന്ന് പറയുന്നത് നമ്മൾ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴാണ്. പിന്നെ ഹാളിൽ നിന്നാണ് നമ്മൾ സ്റ്റെയർ കേസൊക്കെ വരുന്നത്. അപ്പം നമ്മൾ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയാണ് ഒരു ബെഡ്റൂം ഉള്ളത്. റൂമൊക്കെ നല്ല സൗകര്യമുള്ള റൂമാണ്. റാക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് റൂമിന്.
നമ്മൾ ഈ വീട് പണിത് കഴി പണി കഴിപ്പിച്ചിട്ട് ആകെ മൂന്ന് വർഷമായിട്ടുള്ളൂ. എല്ലാ വർക്ക്
നല്ല പുതിയ വീടായിട്ട് ഇപ്പോഴും ഒരു കുഴപ്പമില്ല, നല്ല നീറ്റായിട്ട് കിടക്കുകയാണ്. പിന്നെ ഹാളിൽ തന്നെ ഒരു കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ ഒരു ബാത്റൂം ഉണ്ട്. ഇനി നമുക്ക് അടുത്ത നമ്മളെ അടുക്കളയൊക്കെ ഒന്ന് കാണാം. അപ്പം അടുക്കളയിലോട്ട് വരുമ്പോൾ നല്ല സൗകര്യമുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള വലിയ അടുക്കളയാണ്. നിലമൊക്കെ എല്ലായിടവും ഫുള്ള് ടൈലാണ് ഇട്ടിട്ടുള്ളത്.
പാത്രം കഴുകാനാണെങ്കിലൊക്കെ സൗകര്യമുണ്ട്. റാക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഷെൽഫെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു സ്റ്റോർ റൂം എല്ലാം കൊടുത്തിട്ടുണ്ട്. അടുക്കളയിൽ തന്നെ നമുക്ക് സാധനങ്ങളെല്ലാം എടുത്ത് വെക്കാനുള്ള സ്റ്റോർ റൂമെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അടുക്കളയും താഴത്തെ ഒരു ബെഡ്റൂമും ഒക്കെ കണ്ടു കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ നമുക്ക് മേളിൽ പോയിട്ട് ഇനി ഇനി വേറെ രണ്ട് റൂമും കൂടെ ഉണ്ട്. മൊത്തം മൂന്ന് ബെഡ്റൂമാണ്. അപ്പോൾ താഴെ ഇപ്പോൾ ഒരു റൂമേ ഉള്ളൂ. അപ്പോൾ ഇനി മേളിൽ പോയിട്ട് ബാക്കി രണ്ട് ബെഡ്റൂമും കൂടെ ഒന്ന് കാണാം നമുക്ക്. അപ്പോൾ നമ്മൾ ഹാളിൽ നിന്നാണ് ഇപ്പോൾ നമ്മളെ സ്റ്റെയർ കേസ് എല്ലാം വരുന്നത്. എല്ലാം ഫുള്ള് ടൈലൊക്കെ ഇട്ടതാണ്. പിന്നെ സ്റ്റീൽ വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ താഴത്തെ റൂമും അടുക്കളയൊക്കെ കണ്ടു കഴിഞ്ഞിങ്ങനെ മേലേക്ക് വരഞ്ഞ് മേലത്തെ റൂമൊക്കെ ഒന്ന് കാണണം നമുക്ക്. അപ്പം ഇങ്ങോട്ട് കയറി വരുമ്പോൾ നല്ല സൗകര്യമുള്ളത് ഇങ്ങനെ ഒരു ഹാള് പോലെ ഇങ്ങനെ അത്യാവശ്യം സ്പേസ് ഒക്കെ ഉള്ളതാണ്. പിന്നെ ഇതാണ് ഇപ്പം നമ്മളെ മേളിലത്തെ റൂം, രണ്ടാമത്തെ ബെഡ്റൂമാണ്. റൂമൊക്കെ നല്ല സൗകര്യമുണ്ട്.
രണ്ട് ബെഡ്റൂം നല്ല മൂന്ന് ബെഡ്റൂം എല്ലാം നല്ല അടിപൊളി റൂമുകളും എല്ലാം
പിന്നെ നമ്മളെ ജനലിൻ്റെ ഈ പിന്നെ ജനലും വാതിലും കട്ടിലൊക്കെ മരത്തെ തന്നെയാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. ജനൽക്കട്ടിലൊക്കെ
ഏതൊരാളും കണ്ടാൽ ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി ഒരു വീടല്ലേ.
അത് നല്ല വീടാണ്.
ആ
പാകത്തെ വലുപ്പേ ഉള്ളൂ. ഇങ്ങനെ ഓവർ വലിയ സ്പേ എന്താ പറയുക, ഒരുപാട് കണ്ട് വലിയതല്ല അല്ലേ. പിന്നെന്താ നിലമൊക്കെ എല്ലായിടും മാർബണറ്റിൻ്റെ ടൈലാണ് എല്ലായിടത്തും ഉപയോഗിച്ചിട്ടുള്ളത്. നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ മൂന്നാമത്തെ ബെഡ്റൂം. റൂമൊക്കെ നല്ല സൗകര്യമുണ്ട്. എല്ലാ റൂമിനും റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളെ ഷെൽഫാണ്, തുണിയെല്ലാം അടുക്കി വെക്കാനുള്ള ഷെൽഫാണ്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ കോമൺ ആയിട്ട് ഒരു ബാത്റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ വേണമെങ്കിൽ നമുക്ക് റൂം എടുക്കുകയൊക്കെ ചെയ്യാം. അതിനുള്ള സൗകര്യത്തിനാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ഷീറ്റ് ഇട്ട് ഇപ്പോൾ ഷീറ്റ് ഇട്ടേക്കാണ്.
തുണിയൊക്കെ വിരിച്ചിടാനും
ആ തുണിയെല്ലാം വിരിക്കുകയൊക്കെ ചെയ്യാം. വേണമെങ്കിൽ നമുക്ക് റൂമാക്കി എടുക്കുകയും ചെയ്യാം. ഒരു ബാത്റൂമിനുള്ള സ്പേസും ഒക്കെ സൗകര്യത്തിനാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇവിടെ അടുത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളുണ്ട്. ചുറ്റുഭാഗത്തും ഇഷ്ടംപോലെ വീടുകളുണ്ട്. നല്ല സൂപ്പർ വീടാണ്. നല്ല എന്താ പറയുക, നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീട് അല്ലേ. പാകത്തെ വലുപ്പമാണ്. അടിച്ചുവാരി തുടച്ച് കൊണ്ടു നടക്കാനൊക്കെ നല്ല നീറ്റായിട്ട് കൊണ്ടു നടക്കാൻ സുഖത്തിനുള്ള പാകത്തൊരു വീടാണ്. അപ്പോൾ ഈ ഒരു വീട് നിങ്ങൾ വന്ന് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഇഷ്ടപ്പെടും. അത്രയ്ക്ക് നല്ല നല്ല ഭംഗിയുള്ളൊരു വീടാണ്, പാകത്തെ വീടാണൊക്കെ. പിന്നെയും പിന്നെയും പറയാൻ കാരണം അത്രയ്ക്ക് നല്ലൊരു എന്താ പറയുക നല്ല വീടാണ്. പിന്നെ ഇതുപോലെ നിങ്ങളെ വീടോ സ്ഥലമോ ഒക്കെ കൊടുക്കാനുണ്ടെങ്കിൽ നമ്മളെ താഴെ കാണുന്ന നമ്മളെ നമ്പറിലൊന്ന് വിളിക്കുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയിപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ സൗകര്യം ഒന്ന് കാണിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളെ പറമ്പിൽ ബോർവെല്ലാണുള്ളത്. അപ്പോൾ ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. അപ്പോൾ ബോർവെൽ നമ്മളെ ഈ ഒരു വീടിനോട് ചാരിയിട്ട് തന്നെയാണ്, രണ്ട് വീടിനും കൂടെ ഒരു ബോർവെല്ലാണുള്ളത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മളെ ബോർവെല്ല്. വെള്ളമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. വെള്ളം ഇഷ്ടം പോലെയുള്ളൊരു ഏരിയയും കൂടെയാണ്.
ഏകദേശം നൂറ്റമ്പത് അടിയിൽ വെള്ളമുണ്ട്.
പറ്റാത്ത എന്താ പറയുക, ഏത് സീസണിലും എപ്പോഴും വെള്ളമുണ്ട്. പിന്നെ അടുത്തൊക്കെ ഇഷ്ടം പോലെ വീടുകളുണ്ട്. അപ്പം നമ്മൾ വീടൊക്കെ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു കേട്ടോ.
നല്ല സൂപ്പർ വീടല്ലേ?
നല്ല വീടാണ്.
നമ്മളെ മലപ്പുറം ജില്ലയിലെ കരിപ്പൂർ എയർപോർട്ടിൻ്റെ അടുത്തുനിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ള അടിപൊളി ഒരു വീടാണിത്. അപ്പം മൊത്തം ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമുള്ള അടിപൊളി ഒരു വീടാണ്. അപ്പോൾ എടുക്കണമെന്നൊക്കെ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ,
താഴെ കാണുന്ന നമ്മളെ നമ്പറിലൊന്ന് വിളിക്കുക.
പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ പ്രോപ്പർട്ടികളോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ ഈ സ്ഥലത്തിന് ഇവർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ മൊത്തം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. എടുക്കണമെന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ബായ്.
വീണ്ടും കാണാം. ബൈ.